Hi friends, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ കുറേ നാളായിട്ട് ഇങ്ങനെ ഇരുന്നൊരു വീഡിയോ ചെയ്തിട്ട് ശരിക്കും നല്ല തിരക്കാണ്, ക്ലാസ്സസ് ഒക്കെ ആയിട്ട് ഇടയ്ക്ക് കുറച്ച് തിരക്കായിപ്പോയി, അതുകൊണ്ടാണ് വീഡിയോസ് ഒന്നും വരാണ്ടിരുന്നത്. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് lbs alotment മുന്നോട്ട് പോകുമ്പോൾ എങ്ങനെയാണ് എന്നുള്ളതിൻ്റെ ഒരു ബ്രീഫ് എക്സ്പ്ലനേഷൻ ആണ് നമ്മളിന്ന് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾക്കറിയാം, ഇപ്പോൾ എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു കറക്ഷൻ ടൈം പീരീഡ് ആണ്. ആ ഒരു സമയത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ തിരുത്താനുള്ള ഒരു അവസരമാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. അപ്പൊ അതിനുള്ളൊരു ടൈമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, ഒരു സ്കെഡ്യൂൾ lbs already publish ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു വീഡിയോ ചെയ്തപ്പോൾ തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ ഒരു സ്കെഡ്യൂൾ പ്രകാരം തന്നെ കാര്യങ്ങളൊന്നും പോകത്തില്ല എന്ന്. സോ അതുപോലെ തന്നെയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം കുറച്ച് ഡിലേസ് ഒക്കെ വരുന്നുണ്ട്. അപ്പം ഇനി എന്താണ് അടുത്തത് നടക്കാൻ പോകുന്നതെന്നാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അപ്പം ജൂലൈ 14-ാം തീയതി വരെ ഒരു കറക്ഷൻ ടൈം അവർ അനുവദിച്ച് തന്നിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ജൂലൈ 14-ന് ശേഷം ഒരു കറക്റ്റഡ് ആയിട്ടുള്ള ഒരു ഡീറ്റെയിൽസ് അടങ്ങിയ ഒരു പേജ് പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. അത് കഴിഞ്ഞിട്ട് എന്താണ് നടക്കുകയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പ്രൊവിഷണൽ ആയിട്ടൊരു റാങ്ക് ലിസ്റ്റ് വരും. അപ്പൊ ആ ഒരു റാങ്ക് ലിസ്റ്റ് പ്രകാരം എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പരിഹരിക്കാനുള്ള ഒരു ടൈം ആയിരിക്കും അവർ തരിക. അപ്പൊ ആ ഒരു പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചതിന് ശേഷമായിരിക്കും ഫൈനൽ ആയിട്ടൊരു റാങ്ക് ലിസ്റ്റ് വരിക. അപ്പൊ ചിലപ്പോൾ നിങ്ങൾക്ക് ആദ്യം വന്ന ഒരു പ്രൊവിഷണൽ റാങ്ക് ലിസ്റ്റും ഫൈനൽ റാങ്ക് ലിസ്റ്റും തമ്മിൽ റാങ്കുകൾക്ക് ചിലപ്പോൾ ഒരു ഡിഫറൻസ് ഒക്കെ വരാനുള്ള ഒരു സാധ്യതയുണ്ട്. ചിലപ്പോൾ യാതൊരുവിധ ഡിഫറൻസും വരികയില്ല. അപ്പൊ റാങ്ക് ലിസ്റ്റ് വന്നതിന് ശേഷം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓപ്ഷൻ വെക്കാനുള്ള ഒരു ടൈമാണ്. ആദ്യം തന്നെ ട്രയൽ അലോട്ട്മെന്റ് ആയിരിക്കും. ട്രയൽ അലോട്ട്മെന്റ് കഴിഞ്ഞിട്ട് first allotment, second allotment, third allotment, അങ്ങനെ മൂന്ന് അലോട്ട്മെന്റുകൾ കാണും. ഇതാണ് മെയിൻ ആയിട്ടുള്ള അലോട്ട്മെന്റ്സ്. അപ്പൊ ആദ്യം നിങ്ങൾക്ക് ട്രയൽ അലോട്ട്മെന്റിന് വേണ്ടിയിട്ട് ഓപ്ഷൻ രജിസ്റ്റർ ചെയ്യാം. അപ്പം ആ ഒരു ടൈമിൽ അംഗീകാരം ലഭിച്ച കോളേജുകളൊക്കെ LBSന്റെ ആ ഒരു സൈറ്റിൽ നിങ്ങൾക്ക് ഓപ്ഷൻ വെക്കാനായിട്ട് കാണും. അപ്പൊ അത് പ്രകാരം നിങ്ങൾ ഓപ്ഷൻ വെച്ച് കൊടുക്കുക. ഒരു ട്രയൽ അലോട്ട്മെന്റ് വരുന്നതായിരിക്കും. അപ്പൊ ട്രയൽ അലോട്ട്മെന്റ് വന്നതിന് ശേഷം നിങ്ങൾക്ക് ഓപ്ഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും റീഅറേഞ്ച് ചെയ്യാനും എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യാനുള്ള ഒരു അവസരം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് അലോട്ട്മെന്റ് വരുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ട്രയലിൽ കിട്ടിയിട്ടുണ്ടാവാം, ചിലപ്പോൾ കിട്ടി കാണത്തില്ല. ഫസ്റ്റ് അലോട്ട്മെന്റ് വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചേഞ്ചസ് വരാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പം ട്രയൽ അലോട്ട്മെന്റ് കഴിഞ്ഞ് നിങ്ങൾക്ക് ആ ഒരു ഓപ്ഷൻ റീഅറേഞ്ച്മെന്റിനുള്ള ഒരു അവസരം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പുതിയതായിട്ട് കോളേജുകൾ lbs ലിസ്റ്റിൽ വരുന്നതല്ലാതെ നിങ്ങൾക്ക് ഓൾറെഡി ഉണ്ടായിരുന്നതൊന്നും ആഡ് ചെയ്യാനായിട്ട് പറ്റത്തില്ല ആദ്യത്തെ മൂന്ന് അലോട്ട്മെന്റ് വരെ. സോ എല്ലാവരും ശ്രദ്ധിക്കുക. ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഏതെങ്കിലും കോളേജസ് വെക്കണം എന്നുണ്ടെങ്കിൽ ഒന്നെങ്കിൽ ട്രയൽ അലോട്ട്മെന്റിന് മുന്നേ ആയിട്ടോ അല്ലെങ്കിൽ ട്രയൽ അലോട്ട്മെന്റ് കഴിഞ്ഞ് കുറച്ച് സമയം തരും, ആ ഒരു സമയത്തോ തന്നെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്താന്ന് വെച്ചാൽ ഫസ്റ്റ് അലോട്ട്മെന്റ് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് കിട്ടിയില്ല എന്ന് വെച്ചിട്ട് അപ്പൊ പോയിട്ട് പെട്ടെന്ന് ആഡ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ കോളേജുകൾ കിട്ടത്തില്ല. അപ്പൊ ആ ഒരു കാര്യം എല്ലാവരും ആലോചിച്ച് വെക്കുക. നിങ്ങൾക്ക് ഇൻഡെക്സ് ഒക്കെ കുറവാണെന്നുണ്ടെങ്കിൽ റിസ്ക് എടുക്കാതെ മാക്സിമം കോളേജുകൾ ഓപ്ഷൻ വെക്കുക. മുൻ വർഷങ്ങളിലെ ലിസ്റ്റ് നോക്കിയാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും, ഒരുപാട് കുട്ടികൾക്ക് നല്ല മാർക്ക് ഉണ്ടായിട്ടും lbs through BSc nursing admission കിട്ടിയിട്ടില്ല. സോ ആ ഒരു അവസരം നിങ്ങൾക്ക് വരാണ്ടിരിക്കാനായിട്ട് ആദ്യമേ തന്നെ മാക്സിമം കോളേജുകൾ ഓപ്ഷൻ വെച്ചിട്ട് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കോളേജിൽ നിങ്ങൾ സീറ്റ് സെക്യൂർ ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ഫസ്റ്റ് അലോട്ട്മെന്റിൽ ഒരു കോളേജ് ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ അപ്പൊ തന്നെ ടോക്കൺ ഫീ പേയ്മെന്റ് നടത്തണം. നമുക്കൊരു 2-3 ഡേയ്സ് ഗ്യാപ്പ് അവർ തരത്തുള്ളൂ. അപ്പോൾ ആ ഒരു ടൈം പീരീഡിനുള്ളിൽ തന്നെ ടോക്കൺ ഫീസ് അടയ്ക്കുക.
ഗവൺമെന്റിലാണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ
നിങ്ങളുടെ ഫസ്റ്റ് ഇയറിലെ ഫീസാണ് ടോക്കൺ ഫീസായിട്ട് അടയ്ക്കേണ്ടത്.
അഥവാ നിങ്ങൾക്ക് കിട്ടുന്നത് ഗവൺമെന്റ് അല്ലാത്തുള്ള പ്രൈവറ്റ് അല്ലെങ്കിൽ ഗവൺമെന്റ് അണ്ടർടേക്കിംഗ് കോളേജുകളൊക്കെ ആണെങ്കിൽ നിങ്ങൾ ടോക്കൺ ഫീസ് ആയിട്ട് അടയ്ക്കേണ്ടത് 25,000 രൂപയാണ്. ഇനി നിങ്ങൾ SC, ST, OEC, fisherman തുടങ്ങിയ കാറ്റഗറിയിലാണെങ്കിൽ നിങ്ങൾക്ക് ഗവൺമെന്റിൽ കിട്ടിയാലും പ്രൈവറ്റിൽ കിട്ടിയാലും എങ്ങനെ കിട്ടിയാലും 1000 രൂപയാണ് ടോക്കൺ ഫീസ് ആയിട്ട് അടയ്ക്കേണ്ടത്. അപ്പൊ ആ ഒരു കാര്യം എല്ലാവരും കൂടെ ശ്രദ്ധിക്കുക. അപ്പൊ ചിലർ ചോദിക്കുന്നുണ്ട് ഫസ്റ്റ് അലോട്ട്മെന്റിൽ കിട്ടി 1000 രൂപ ടോക്കൺ ഫീസ് അടച്ചു, അല്ലെങ്കിൽ ഈ 25,000 അടച്ചു, അത് കഴിഞ്ഞ് സെക്കൻഡ് അലോട്ട്മെന്റ് വരുമ്പോൾ വീണ്ടും അടയ്ക്കണമെന്ന്. അതിന്റെ ആവശ്യമില്ല, ഒറ്റ തവണ അടച്ചാൽ മതിയാവും. അപ്പൊ നിങ്ങൾക്ക് ഇപ്പൊ ഫസ്റ്റ് അലോട്ട്മെന്റിൽ എവിടെയും കിട്ടിയില്ല, സെക്കൻഡ് അലോട്ട്മെന്റിലാണ് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ ആ ഒരു ടൈമിൽ നിങ്ങൾ ടോക്കൺ ഫീസ് അടച്ചാൽ മതി. അപ്പൊ ഇതാണ് ടോക്കൺ ഫീസിന്റെ കാര്യങ്ങളെല്ലാം. ടോക്കൺ ഫീസ് നിങ്ങൾക്ക് ഒന്നെങ്കിൽ ബാങ്ക് ത്രൂ ചെല്ലാൻ വഴി അടയ്ക്കാം. സൈഡിൽ തന്നെ ഒരു ചെല്ലാൻ കാണും, അത് ഡൗൺലോഡ് ചെയ്തിട്ട് ബാങ്കിൽ കൊണ്ടുപോയി അടയ്ക്കാം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കഫേയിലോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഫോൺ വഴി തന്നെ ആ ഒരു ഫീസ് അല്ലെങ്കിൽ ആ ഒരു ടോക്കൺ ഫീ പേയ്മെന്റ് നിങ്ങൾക്ക് ഫോണിൽ കൂടെ തന്നെ ചെയ്യാനായിട്ട് പറ്റും. ബെറ്റർ ആയിട്ടൊരു കഫേ പോയി ചെയ്യുന്നതായിരിക്കും നല്ലത്. അതിന്റെ റെസിപ്റ്റ് ഒക്കെ നിങ്ങൾ പ്രിന്റ് എടുത്ത് വെച്ചേക്കണം. അതൊക്കെ നമ്മൾ കോളേജിൽ ജോയിൻ ചെയ്യാൻ പോകുമ്പോൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇതാണൊരു പ്രോസസ്സ്. അപ്പൊ നിങ്ങൾ എപ്പോഴാണ് കോളേജിൽ ജോയിൻ ചെയ്യേണ്ടത് എന്ന് ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ട്. നമ്മുടെ ഈ ഒരു ആദ്യത്തെ 3 അലോട്ട്മെന്റും കഴിഞ്ഞതിന് ശേഷം കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കാനുള്ള ടൈം അവർ തരും. ആ സമയത്താണ് നിങ്ങൾക്ക് ഫസ്റ്റിൽ കിട്ടിയാലും സെക്കൻഡിൽ കിട്ടിയാലും തേർഡിൽ കിട്ടിയാലും നിങ്ങൾ ആ ഒരു ടൈമിൽ മാത്രമാണ് കോളേജിൽ പോയിട്ട് അഡ്മിഷൻ എടുക്കേണ്ടത്. അപ്പം അഡ്മിഷൻ എടുക്കാൻ പോകുന്ന സമയത്ത് നിങ്ങൾ എത്ര രൂപയാണോ ഒരു കോളേജിലെ ഫീസ് അത് മുഴുവനായിട്ടും അടയ്ക്കേണ്ടതായിട്ടുണ്ട്. ആ ഒരു ഫസ്റ്റ് ഇയറിലെ ഫീസ് ഫുള്ളായിട്ടും അടയ്ക്കണം. നമുക്ക് പിന്നീട് അടയ്ക്കാനൊന്നും ടൈം തരത്തില്ല. സോ ആ ഒരു ടൈമിലേക്ക് അടയ്ക്കണം എന്നുള്ളൊരു കാര്യം നിങ്ങൾ മനസ്സിലാക്കി ഫീസൊക്കെ റെഡിയാക്കി വെക്കുക. അപ്പൊ ഇതാണ് ബേസിക് ആയിട്ട് ഒരു അലോട്ട്മെന്റ് പ്രോസസ്സിനെ പറ്റിയിട്ട് പറയാനുള്ളത്. അപ്പൊ എല്ലാവർക്കും ബേസിക് ആയിട്ട് ഒരു ഐഡിയ കിട്ടിയിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തെങ്കിലുമൊക്കെ doubts ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമന്റ് സെക്ഷനിൽ പറയുക. നമുക്ക് സമയം പോലെ വീഡിയോസ് ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് LBS ആയിട്ട് റിലേറ്റ് ചെയ്ത് എന്തെങ്കിലും doubts ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും കമന്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്. സമയം കിട്ടുന്ന പോലെ റിപ്ലൈ തരുന്നതായിരിക്കും. കൂടാതെ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാവുന്നതാണ്. അപ്പം LBS related അല്ലെങ്കിൽ സ്റ്റഡി ടിപ്സ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം കമന്റ് ചെയ്യുക. സമയം കിട്ടുന്ന പോലെ ഉറപ്പായിട്ടും ചെയ്യുന്നതായിരിക്കും. അപ്പൊ ഒരു വീഡിയോ യൂസ്ഫുൾ ആയെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.